പ്രിയപ്പെട്ട K S R T സിയിലെ ജീവനക്കാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഊത്തുകാരെ കുറിച്ചാണ്. നിങ്ങൾ ചിരിക്കണ്ട, ആ ഊത്തുകാരല്ല, K S R T സിയിൽ കുറേ ഊത്ത് കൊണ്ട് നടക്കുന്ന ആശാന്മാരുണ്ട്, അവരെ കുറിച്ചാണ്. അടുത്ത സമയത്ത് K S R T C Kilimanoor ഡിപ്പോയിൽ ഒരു വിഷയമുണ്ടായി. ഊത്തുകാർ രാവിലെ വന്നു. രാവിലെ വന്നപ്പോൾ ആദ്യമൊന്ന് ഊതിച്ചു, കുഴപ്പമില്ല. രണ്ടാമതൊന്ന് ഊത്തിച്ചു, ഇരുപത്തിനാല്. ആദ്യം ഊതിച്ചപ്പോൾ സീറോ, രണ്ടാമത് ഊതിച്ചപ്പോൾ ഇരുപത്തിനാല്. അയാളെ ഡ്യൂട്ടിക്ക് അയക്കണ്ട എന്ന് പറഞ്ഞ് അയാളെ മാറ്റി നിർത്തി. അടുത്തൊരാൾ വന്നു, എംപാനലുകാരനായിരുന്നു. അടുത്തൊരാൾ ഡ്യൂട്ടിക്ക് വന്നു, എംപാനലുകാരനാണോ എന്നൊരു സംശയമുണ്ട്. അടുത്തൊരാൾ ഡ്യൂട്ടിക്ക് വന്നു. ഡ്യൂട്ടിക്ക് വന്നപ്പോഴത്തേക്ക് അയാൾക്ക് ഊതിച്ചപ്പോഴത്തേക്ക് അത്യാവശ്യം ഉണ്ട് സാധനം. പക്ഷേ അയാളെ ഡ്യൂട്ടിക്ക് ഇരുത്തി, മറ്റയാളെ ഡ്യൂട്ടിക്ക് ഇരുത്തിയില്ല. കാര്യം ഇയാൾ ആദ്യം വന്ന ആൾ യൂണിയൻകാരനല്ലായിരുന്നു, രണ്ടാമത് വന്ന ആൾ യൂണിയൻകാരനായിരുന്നു. ഇപ്പോൾ അയാൾക്ക് ആദ്യത്തെ ആൾക്ക് ഡ്യൂട്ടിക്ക് പോകാത്തതുകൊണ്ട് പേപ്പർ വന്നേക്കാണ്. ഊതി അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലോ ശതമാനം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിന് പേപ്പർ കൊടുത്തിരിക്കുകയാണ്. മറ്റേ ആൾ കൃത്യമായി അവിടെ ഡ്യൂട്ടിയും ചെയ്തു. അപ്പോൾ അയാൾ അതർ ഡ്യൂട്ടിയാണ് അന്ന് അവിടെ ഇരുന്നത്. എന്ത് കഷ്ടമാണല്ലേ. തീർന്നില്ല. ഇന്നലെ ചേർത്തലയിൽ സമാനമായൊരു സംഭവം ഉണ്ടായി. നിങ്ങൾ ശ്രദ്ധിക്കുക. രാവിലെ ഊത്തുകാർ വന്നു, അവിടെ കുഴലും കൊണ്ട് വന്നു. കുഴലും കൊണ്ട് വന്നു, ഊതിച്ചു. ഊതിച്ചപ്പോൾ ഡ്രൈവറുടെ പേരിൽ കുറ്റമൊന്നുമില്ല, ഓക്കെ. കണ്ടക്ടറുടെ ബില്ലിൽ വേ ബില്ലിൽ രേഖപ്പെടുത്തി സർവീസ് പോയി. സർവീസ് പോയി. ആ സർവീസ് പോയി മൂന്നര മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഊത്തുകാർ ചാടി വണ്ടിയുടെ മുമ്പിൽ വീണു. ഡ്രൈവറെ പൊക്കിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി ഇട്ട് അട്ടഹാസത്തോടെ ചോദിച്ചു, രാവിലെ വന്ന് ഊതാതെ നീ അങ്ങ് പോയോ, നീ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചോ? ഈ പാവം മനുഷ്യൻ പേടിച്ചു പോയി. സാറ്, ഞാൻ രാവിലെ ഊതിയതാണ്, അത് റിപ്പോർട്ടും ചെയ്തിട്ട് പോയതെന്നല്ലോ, സീറോ ആയിരുന്നല്ലോ എനിക്ക്, അതുകൊണ്ടല്ലേ ഡ്യൂട്ടിക്ക് പോയതിനകത്ത് നിങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ. ഹേ, അതൊന്നും പറ്റില്ല, ഇന്നെ വീണ്ടും ഊതിക്കണം, ഞങ്ങൾക്ക് സംശയമുണ്ട്. ഊതിച്ചു, വീണ്ടും സീറോ. ഈ മനുഷ്യൻ ഇന്നലെ എന്നെ വിളിച്ചു ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പോൾ, ഹൃദയവേദന താങ്ങാൻ വയ്യ. കാരണം അയാൾ തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തവനെ ഒരു കുറ്റവാളിയെ പോലെ ഇത്തരം രീതിയിൽ പല രീതിയിൽ പല ആവർത്തികളിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും അവൻ്റെ മാനസികമായ അവസ്ഥ എല്ലാവർക്കും ഒരേ രീതിയിൽ താങ്ങാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കില്ല. ഇന്നലെ അയാൾ ഹൃദയവേദനയോടെ വിളിക്കുന്നു. നേരെ മറിച്ച് ഇയാൾ ഈ കാര്യവും ആലോചിച്ച് മുന്നോട്ട് പോകുമ്പോൾ, യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇയാളുടെ പ്രഷർ കൂടിയാൽ, ഈ വണ്ടിയിൽ പത്തോ എൺപതോ നൂറോ യാത്രക്കാരുണ്ടെങ്കിൽ ഇയാളുടെ ഈ ചിന്തയുമായി മുന്നോട്ട് പോകുമ്പോൾ എതിർവശത്ത് നിന്ന് വരുന്ന വാഹനത്തിൽ കൂട്ടത്തിൽ ഇടിച്ചാൽ, കൂട്ടിയിടിച്ച് കഴിഞ്ഞാൽ, മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ആരാണിതിന് ഉത്തരവാദി?
ആരാണ് ഉത്തരവാദി? ഈ ഊത്തുകാരനെ സമ്മതിക്കുമോ? ഞങ്ങൾ രണ്ടാം പ്രാവശ്യം ഊതിച്ചെന്നവർ സമ്മതിക്കുമോ? ഇല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ഊത്തുകാരെ, വെള്ളറടയിലും ഇതുപോലൊരു സംഭവം ഉണ്ടായില്ലേ? വെള്ളറടയിലും ഉണ്ടായി ഇതുപോലെ. ഊതിക്കാൻ ചെല്ലുന്നു, ഊതിക്കുമ്പോഴത്തേക്ക് ആദ്യം ഊതിക്കുമ്പോൾ സീറോ, രണ്ടാമത് ഊതിച്ചു കഴിഞ്ഞാൽ മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്. പെണ്ണുങ്ങളെ ഊതിച്ചിട്ട് പോലും ഇതേ അവസ്ഥ ഉണ്ടായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഊത്ത് മെഷീൻ നിങ്ങളെ നിർത്തണം. അതിന് പകരമായി ബദലായി വേറെ ഏതെങ്കിലും രീതിയിൽ ഉള്ള ഉപകരണങ്ങൾ നിങ്ങൾ കൊണ്ടുവരണം. ഈ കൂടാതെ ഈ ഊതാൻ വരുന്ന ആശാമാരെ ഊതിക്കുന്ന ആളുകളാരുമില്ല ഇവിടെ. അവർക്കെന്തുമാകാവുന്നതാണോ? ജീവനക്കാരെ ഇത്തരം രീതിയിൽ സമൂഹത്തിൽ മാറ്റി നിർത്തി ആക്ഷേപിക്കുകയും ഇത്തരം രീതിയിലുള്ള നടപടികൾ ചെയ്യുന്നത് ഒരു നല്ല സമൂഹത്തിന് ചേർന്നതല്ല. തീർച്ചയായിട്ടും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിൽ തർക്കമില്ല. പല ആളുകളും പല ആളുകളും മരുന്ന് മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ അഞ്ച് ശതമാനം അഞ്ച് പോയിന്റ് അഞ്ചൊക്കെ കണ്ടിട്ടുള്ള ആളുകളെയും ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയാണ് ചെയ്തത്. ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്ര ശതമാനം ആൽക്കഹോൾ ഉണ്ടെങ്കിൽ അത് ആൽക്കഹോളായി കണ്ടന്റായി കണക്കാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല? K S R T സിക്ക് മാത്രം സെപ്പറേറ്റ് മാനദണ്ഡമുണ്ടോ? പോലീസ് പിടിച്ചാൽ പോലീസിനോട് ഇതേ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നമ്മളൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക? ഇത് ആൽക്കഹോൾ കണ്ടന്റ് ഇല്ല, അല്ലെങ്കിൽ അത് കണക്കാക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ K S R T സിയിലെ ആശ മാത്രം മാത്രം തോന്നുന്ന രീതിയിൽ ഈ ഈ ഊത്ത വിഷയം കൊണ്ടുവന്നിട്ട് ജീവനക്കാരെ പീഡിപ്പിക്കുന്നത് വളരെ ദയനീയമാണ്. ഇത് കഷ്ടമാണ്, മാനം കെട്ട ഒരു ഏർപ്പാടാണ്. ജീവനക്കാരെ ഇങ്ങനെ പ്രഷർ കൂട്ടി ഒന്നാമതവന് കീഴ്ശ്വാസം പോലും പോകാൻ വയ്യാത്ത അവസ്ഥയിൽ, അവൻ്റെ ആമാശയത്തിലും അവൻ്റെ വൻകുടലിലും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിങ്ങളെ കൊണ്ടുവന്ന് ഈ ഊത്തും കൊണ്ട് വെക്കുമ്പോൾ നാണം കെട്ട് പോകുന്ന ഒരു സമൂഹമായി മാറുന്നു നിങ്ങൾ. അതുകൊണ്ട് ദയവായി ഇത് പുനഃപരിശോധിക്കണം, പുനർചിന്തനം നടത്തണം.